ഹേ അനശ്വരാത്മസ്വരൂപികളെ, സർവാത്മാക്കളുടെയും പരമപിതാവായ പരമാത്മാവാണ് ഞാൻ. എന്റെ നാമം ശിവൻ എന്നാണ്. എന്നെ കണ്ടെത്തുന്നതിനും എന്നിലെത്തുന്നതിനുമായി എന്തെല്ലാം കഠോരമായ സാധനകളും തപസ്സുമാണ് നിങ്ങൾ ചെയ്തു വന്നത്. ചൂടും തണുപ്പും വിശപ്പും സഹിച്ച് പർവ്വതങ്ങൾ തൊട്ട് സമുദ്രം വരേക്കും എത്രയെത്ര തീർത്ഥാടനങ്ങൾ നിങ്ങൾ നടത്തി. വ്രതങ്ങളും നിഷ്ഠകളും പാലിച്ച് എത്രയോ തപസ് ചെയ്തു. ഉറക്കമൊഴിച്ച് എത്ര ദിനങ്ങൾ നിങ്ങൾ ജപങ്ങൾ നടത്തി. എന്നോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ എത്ര ക്ഷേത്രങ്ങൾ നിങ്ങൾ പണിതു, എത്ര പൂജകൾ നടത്തി, എത്ര കീർത്തനങ്ങൾ പാടി. നിങ്ങളുടെ നിഷ്കളങ്ക ഭക്തിക്ക് ഞാൻ എന്നെന്നും കടപ്പെട്ടിരിക്കുന്നു. എന്നാൽ നിങ്ങളുടെ യാത്ര